ഡൽഹി മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് സുപ്രീംകോടതി അനുവദിച്ച ഇടക്കാല ജാമ്യത്തിന്റെ കാലാവധി അവസാനിച്ചു. അരവിന്ദ് കെജ്രിവാൾ ഇന്ന് വൈകിട്ട് 3 മണിയോടെ തിഹാർ ജയിലിലേക്ക് മടങ്ങും. ഇടക്കാല ജാമ്യം നീട്ടണമെന്ന കെജ്രിവാളിന്റെ ഹർജിയിൽ വാദം കേട്ട ഡൽഹി റൗസ് അവന്യൂ കോടതി ജൂൺ 5-ന് വിധി പറയും.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ പങ്കെടുക്കാനായി ഉപാധികളോടെയാണ് ആം ആദ്മി പാർട്ടി ദേശീയ കൺവീനറും ഡൽഹി മുഖ്യമന്ത്രിയുമായ അരവിന്ദ് കെജ്രിവാളിന് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. മദ്യനയ അഴിമതി കേസിൽ മാർച്ച് 21-ന് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അറസ്റ്റ് ചെയ്ത അരവിന്ദ് കെജ്രിവാളിന് മെയ് 10-നാണ് സുപ്രീം കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചത്. മുഖ്യമന്ത്രി എന്ന നിലയിൽ ഓഫീസിൽ പോകാനോ ഫയലുകളിൽ ഒപ്പുവയ്ക്കാനോ പാടില്ല എന്നും ജാമ്യവ്യവസ്ഥയിൽ കോടതി വ്യക്തമാക്കിയിരുന്നു. മദ്യനയ അഴിമതി കേസിലെ നടപടികൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ പ്രതിപാദിക്കരുതെന്ന നിർദ്ദേശവും സുപ്രീം കോടതി നൽകിയിരുന്നു. അരവിന്ദ് കെജ്രിവാൾ ആരോഗ്യപരമായ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി 7 ദിവസം കൂടി ഇടക്കാല ജാമ്യം നീട്ടി നൽകണമെന്ന ആവശ്യവുമായി സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും ഹർജി പരിഗണിക്കാൻ സുപ്രീം കോടതി തയ്യാറായില്ല. ഈ ആവശ്യവുമായി വിചാരണ കോടതിയെ സമീപിക്കാൻ സുപ്രീം കോടതി നിർദ്ദേശം നൽകി. ആരോഗ്യ കാരണങ്ങൾ ചൂണ്ടിക്കാട്ടി 7 ദിവസത്തേക്ക് ഇടക്കാല ജാമ്യം നീട്ടണമെന്നും സ്ഥിരം ജാമ്യം അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ട് 2 ഹർജികളാണ് കെജ്രിവാൾ വിചാരണ കോടതിയായ ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ സമർപ്പിച്ചത്. എന്നാൽ ഇടക്കാല ജാമ്യം നീട്ടണമെന്ന ഹർജിയിൽ ജൂലൈ 5-ന് വിധി പറയുമെന്ന് പ്രത്യേക കോടതി ജഡ്ജി കാവേരി ബവേജ അറിയിച്ചതോടെയാണ് ഇടക്കാല ജാമ്യ കാലാവധി അവസാനിച്ച കെജ്രിവാൾ തീഹാർ ജയിലിലേക്ക് മടങ്ങേണ്ട സാഹചര്യമുണ്ടായത്. Amrita News, New Delhi.